Hi everyone, welcome to Binus Hindi learning class. आज के हमारे वीडियो में आप सबका स्वागत है। ओके, आज के हमारे वीडियो में आप सबका स्वागत है എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ഹിന്ദിയിലും കൂടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പൊ പുതിയ ആഴ്ചയാണ്. നിങ്ങൾ എല്ലാവരും പഠിക്കാനിരിക്കുന്നവരെല്ലാവരും നമ്മുടെ ഈ 10 ക്ലാസ്സുകൾ എല്ലാം ഒന്ന് റിവിഷൻ ചെയ്ത് വന്നിരിക്കുകയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഈ കഴിഞ്ഞ 10 ക്ലാസ്സുകളാണ് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ടായിരുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത് സംസാര ഭാഷയാണ്. ഇപ്പൊ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം നമ്മൾ ആ ഗ്രാമർ എല്ലാം സ്പെസിഫൈ ചെയ്ത് നോക്കി എങ്ങനെയാണ് എഴുതുന്നത്, ആ എഴുത്തു ഭാഷയിലാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നെ. നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ സംസാരിക്കുമ്പോ ഇതൊന്നും ചിലപ്പോ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ പകുതി ഉള്ളിലായിരിക്കും, പുറത്തോട്ട് വരാറില്ല. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ പറഞ്ഞില്ലേ, അവന് കൊടുക്കൂ എന്ന് നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? ദേന അല്ലേ, അതല്ലേ കൊടുക്കുക. ആ ഉസ്കോ ദേദോ എന്നല്ലേ നമ്മൾ പറഞ്ഞേ. പക്ഷെ നമ്മൾ സംസാരിക്കുമ്പോ ഉസ്കോ ദോ ദോ, അവിടെ ദേദോന്റെ ആ ഫുൾ വലിച്ചു നീട്ടി പറയുന്നില്ല, ഉസ്കോ ദോ. ഇനി ഇതെടുത്തിട്ട് പോകൂ, ഏ ലേക്കർ ജാവോ നമ്മൾ പറയല്ലേ. ആ അതുപോലെ തന്നെ അതിനെ ഞാൻ കുറച്ചും കൂടി ഷോർട്ടാക്കി പറഞ്ഞല്ലേ, ഏ ലേക്കി ജാവോ അല്ലേ. ഇനി നമുക്ക് ഷോർട്ടാക്കാം, ഏ ലേ ജാവോ, ഏ ലേ ജാവോ. ആ ഇതും കൂടി എടുത്തോളൂ, ഇതും കൂടി എടുത്തു പോകൂ, ഏ ബി ലേ ജാവോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവിടെ വളരെ ഷോർട്ടായി അല്ലെ, ലേക്കറിനെ ലേ വരെ നമ്മൾ ഷോർട്ട് ചെയ്ത് കൊണ്ടുവന്നു. അപ്പൊ ഇതുപോലെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് എന്താ പറയാ ഷോർട്ട് ചെയ്ത് സംസാര രീതിയിലേക്ക് മാറ്റാനുണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം ഓരോ സിറ്റുവേഷനിലും ഓരോ സെന്റൻസുകൾ വരുമ്പോൾ നമ്മൾ ഇനി അങ്ങനെയായിരിക്കും സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് സിറ്റുവേഷൻസ് നോക്കാം. ഓരോ സിറ്റുവേഷൻസിൽ ഓരോ സ്ഥലങ്ങളിലോട്ട് പോകുമ്പോൾ നമ്മൾ അവിടെ എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ? നമ്മുടെ ഒരു ഫ്രണ്ട് വന്നു. ഫ്രണ്ട് എന്ന് പറയുന്നതിൽ തന്നെ രണ്ട് രീതിയിൽ പറയാം കേട്ടോ. ഇപ്പൊ ഒരു ഞാനൊരു ലേഡി അല്ലെ, ലേഡിയുടെ ഫ്രണ്ട് ആണെന്നുണ്ടെങ്കിൽ ഒരു പെൺ സുഹൃത്തിനെ പറയുന്നത് സഹേലി എന്നാട്ടോ. സഹേലി, മെരി സഹേലി എന്നാ പറയാ. ഇതെന്റെ സുഹൃത്താണ് എന്നുള്ള അർത്ഥത്തില്. അപ്പൊ ഒരു ആൺ സുഹൃത്താണെങ്കിൽ ദോസ്ത്. മനസ്സിലാവുന്നുണ്ടോ? ആ ഇപ്പൊ ഒരു പുരുഷൻ പറയണ ഇതെന്റെ ഫ്രണ്ടാണ്, ആ ദോസ്ത് എന്നാ പറയാ. ഓക്കെ, യേ മേരാ ദോസ്ത്. മനസ്സിലായോ? ആ അപ്പൊ ഈ ഡിഫറൻസ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ, സഹേലി, ദോസ്ത്. ഓക്കെ, അപ്പൊ ഞാൻ എന്റെ ഒരു ഫ്രണ്ടിന്റെ കൂടെ, അല്ലെങ്കിൽ നമ്മൾ ആരായാലും ഫ്രണ്ടിന്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോവാട്ടോ. പുറത്തു പോവുക അല്ലെ, പുറത്തു പോവുകയാണ് എന്നെങ്ങനെയാ പറയാ? ബാഹർ ജാന, അതാണ് പുറത്തു പോവുക. ആ ഞങ്ങൾ പുറത്തു പോവുകയാണ്, ഹം ബാഹർ ജാ രഹേ ഹേ എന്നല്ലേ പഠിച്ചത്? ഷോർട്ടായിട്ട് നമുക്ക് ഓൾറെഡി അറിയാലേ ഇതിന്റെ സംസാര ഭാഷ എങ്ങനെയാ? ഹം ബാഹർ ജാ രഹേ.
ജാരെ, ജാരെ ഹേ ഹേ എന്നൊന്നും പറയണ്ട അല്ലെ? ഹം ബാഹർ ജാരെ, ഞങ്ങള് പുറത്ത് പോവുകയാണ്. ഓക്കെ, അപ്പൊ എങ്ങോട്ടാണ് പോകുന്നത്? മാർക്കറ്റിലോട്ട്. നമുക്കൊരു മാർക്കറ്റിലോട്ട് പോവാ കേട്ടോ. അപ്പൊ മാർക്കറ്റിനെ പറയുന്നത് ബസാർ. ഈ ഒരു സ്റ്റോറിയിൽ, ഈ ഒരു സ്റ്റോറി അല്ല, ഈ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഒത്തിരി വേർഡ് മീനിങ്സും കുറെ സെന്റൻസുകളും നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ നിങ്ങൾക്കൊരു മനസ്സിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്, കുറെ വേർഡ് മീനിങ്സും അതിന്റെ സെന്റൻസുകൾ എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. ഓക്കെ, മാർക്കറ്റിലേക്ക് പോവാം. മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും അല്ലെ? എന്താണ്? ഒത്തിരി ഷോപ്സ് ഉണ്ടാവും. ഷോപ്സ്. അപ്പൊ ഷോപ്പിനെ പറയുന്നത് ദുക്കാൻ എന്നാണ്. ദുക്കാൻ. ഓക്കെ, അപ്പൊ അവിടെ എന്തൊക്കെയാണ്? ഫ്രൂട്ട്സ് ഉണ്ടാവാം, വെജിറ്റബിൾസ് ഉണ്ടാവാം, അതുപോലെ തന്നെ തുണിക്കട ഉണ്ടാവാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലെ? അപ്പൊ തുണിക്കടയിലെ പറയുന്നത് കപ്പടേക്ക ദുക്കാൻ എന്നാണ്. കപ്പടേക്ക ദുക്കാൻ, മനസ്സിലായോ? തുണിക്കട. കപ്പട എന്ന് പറഞ്ഞപ്പോ എന്തായി? തുണിയാണ് കേട്ടോ. ഓക്കെ, കപ്പടേക്ക ദുക്കാൻ. ഇനി അവിടെ നമ്മൾ എന്താ കാണുന്നത്? ഫ്രൂട്ട്സ് കാണുന്നുണ്ടല്ലേ? ഫ്രൂട്ട്സ് എല്ലാവർക്കും അറിയാം, ഫൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ വെജിറ്റബിൾസിനെ സബ്ജി, സബ്ജി എന്നാണ് വെജിറ്റബിൾസിനെ പറയാം. ഇനി നമ്മൾ മാർക്കറ്റിനെ പറഞ്ഞു അല്ലെ, ബാസാർ എന്നാ പറയുന്നത്. ചിലവര് മണ്ടി എന്ന് പറയും, തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. മണ്ടി, സബ്ജി മണ്ടി അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മണ്ടി, ഫൽ മണ്ടി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ ചന്ത എന്ന് പറയില്ലേ, ആ രീതിയിൽ പറയുന്ന പച്ചക്കറി മാർക്കറ്റ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാർക്കറ്റ് എന്ന് പറയുന്നതിന് ഫ്രൂട്ട്സ് ബസാറിന് പകരം ഫ്രൂട്ട്സ് മണ്ടി അല്ലെങ്കിൽ സബ്ജി മണ്ടി എന്നൊക്കെ കേൾക്കാം കേട്ടോ. അപ്പൊ അത് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, മണ്ടി എന്ന് ആരും വിളിക്കുന്നതല്ല, അത് ചന്തേനെ പറയുന്നതാ. ഓക്കെ, അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാം. അപ്പൊ ഈ സാധനങ്ങളിൽ എന്താ ഹിന്ദി പറയാ? സാമാൻ എന്ന് പറയും. ഇനി ചീസ് എന്നും പറയും കേട്ടോ. ചീസ് എന്ന് പറയുന്നത് ഹിന്ദിയിലെ സാമാന്യ തന്നെയാണ്, മീൻസ് വസ്തുക്കളെയാണ്. ഓക്കെ, ഇപ്പൊ സാധനങ്ങൾ വാങ്ങുക എന്ന് പറയുന്നതിന് സാമാൻ ഖരീദന, ഖരീദന എന്നാണ് വാങ്ങുക എന്നുള്ള അർത്ഥം. ഇത് നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട് ലേന എന്ന് അല്ലെ? ലേന എന്ന് പറഞ്ഞാൽ വാങ്ങുകയാണ്. പക്ഷെ ഖരീദിന, ഒരു കടയിൽ നിന്നൊരു സാധനം വാങ്ങുന്നതിന് കൂടുതൽ യൂസ് ചെയ്യുക ഖരീദിന കേട്ടോ. ഖരീദിന അതാണ് വാങ്ങുക എന്ന് പറയാം. അപ്പൊ ഞങ്ങൾ ഒരുപാട് സാധനം വാങ്ങി, എങ്ങനെയാ പറയാ? ആജ് ഹംനെ ബഹുത് സാമാൻ ഖരീദ് ലിയാ ഹെ. ആജ് ഇന്ന്, ഹംനെ ഞങ്ങൾ, ഓക്കെ കഴിഞ്ഞ കാര്യല്ലേ, അതാണ് ആ നേ വന്ന കേട്ടോ. ആജ് ഹംനെ ബഹുത് സാമാൻ ഖരീദ് ലിയാ ഹെ അല്ലെങ്കിൽ ഖരീദാ ഹെ, മനസ്സിലായോ? അതും അല്ലെങ്കിൽ ലിയാന്നും പറയാം, ബഹുത് സാമാൻ ലിയാ, മനസ്സിലായോ? അപ്പൊ സംസാര ഭാഷയിൽ ഇത്രയൊന്നും വലിച്ചു നീട്ടില്ല. ആജ് ഹംനെ ബഹുത് സാമാൻ ഖരീദ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങള് ഒത്തിരി വസ്തുക്കൾ, ഒത്തിരി സാധനങ്ങൾ വാങ്ങി, മനസ്സിലായോ? ഇനി വാങ്ങണം എന്നാണെങ്കിലോ, ഇന്ന് ഞങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങണം.
ആജ് ബഹുത് സാമാൻ ലേനാ ഹെ. നമ്മൾ വീട്ടിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയില്ലേ? എപ്പോഴും പറയുന്ന ഒരു സെന്റൻസാ, ഓ ഒത്തിരി സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഒത്തിരി സാധനങ്ങൾ വാങ്ങാനുണ്ട്, ഒത്തിരി ബഹുത്ത്, ബഹുത്ത് സാമാൻ ലേനാ ഹെ, ഒത്തിരി സാധനങ്ങൾ വാങ്ങാനുണ്ട്. മനസ്സിലായോ? ഓക്കെ. ഇനിയിപ്പോ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി, അപ്പൊ നമ്മുടെ കൂടെ മക്കളും ഉണ്ട്. അപ്പൊ നമ്മൾ പറയണം, നമുക്കൊന്ന് കാര്യം ചെയ്യാം, അടുത്തൊരു പാർക്കുണ്ട്, കുറച്ചു നേരം അവിടെ റെസ്റ്റ് എടുക്കാം. ഓക്കെ, അപ്പൊ മക്കൾക്ക് കളിക്കുകയും ചെയ്യാം, നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യുകയും ചെയ്യാം അല്ലെ, നമുക്ക് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. സോ നമ്മൾ അങ്ങനെ പാർക്കിലോട്ട് പോകുന്നു. ഓക്കെ, അടുത്ത് എന്ന് പറയുന്നത് പാസ്മേ എന്ന് പറയാം, അല്ലെങ്കിൽ നസ്ദീക് എന്ന് പറയാം കേട്ടോ. അടുത്ത് എന്നുള്ള അർത്ഥം വരുന്നത് നസ്ദീക് അല്ലെങ്കിൽ പാസ്, പാസ്മേ, നസ്ദീക് മേ, അടുത്ത്. മനസ്സിലായോ? ശരി, നമ്മൾ അവിടെ പോയിരിക്കുന്നു. ഇരിക്കുമ്പോ നമ്മൾ എവിടെ ഇരിക്കുക? തണലത്തിരിക്കും അല്ലെ, തണലത്ത്. അപ്പൊ തണൽ എവിടുന്നാ കിട്ടുന്നത്? ആ മരത്തിന്റെ തണലുണ്ടാവും. അപ്പൊ മരത്തിനെ പറയുന്നത് പേട്, എല്ലാവർക്കും അറിയാം അല്ലെ. പേട് എന്ന് പറഞ്ഞാൽ മരമാണ്. അപ്പൊ ഈ മരത്തിന്റെ തണലിനെ പറയുന്നത് എന്താ? ചായ. ചായ എന്നാണ് മരത്തിന്റെ തണലിനെ പറയാം. അപ്പൊ തണലത്തിരിക്കാന്ന് എങ്ങനെ പറയാ? ആ ചായമേ ബൈട്ടേങ്കെ, ചായമേ ബൈട്ടേങ്കെ, ഉസ് ചായമേ ബൈട്ടേങ്കെ. ആ തണലത്ത് ഇരിക്കാം എന്നുള്ളതാ കേട്ടോ. അപ്പൊ ആ ഷാഡോ ഉണ്ടല്ലോ, അതിനെയാണ് ഈ ചായ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെയും ഷാഡോ ഉണ്ടാവല്ലോ, ചായ എന്നാ പറയാ കേട്ടോ. ഓക്കെ, നിഴല്, നിഴൽ. ഓക്കെ, അപ്പൊ നമ്മളിങ്ങനെ പറയാണ്, ആ മക്കളെ ഒരു അരമണിക്കൂർ കളിക്കാൻ വിടാം നമ്മൾ പറയുമല്ലോ. അപ്പൊ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബച്ചോക്കോ ആധാ ഘണ്ടെ, അരമണിക്കൂർ, ആധാ ഘണ്ടെ കേൾനേ ദോ, അവരെ കളിക്കാൻ വിട്ടേക്ക് നല്ല അർത്ഥത്തിലാട്ടോ. ബച്ചോക്കോ ആധാ ഘണ്ടെ കേൾനേ ദോ, ബച്ചോക്കോ ആധാ ഘണ്ടെ കേൾനേ ദോ. ഇവിടെ ആധാ ഘണ്ടെ എന്ന് പറയുന്നത്, ഘണ്ടെ എന്ന് ഉദ്ദേശിക്കുന്നത് മണിക്കൂർ എന്നുള്ള അർത്ഥത്തിലാണ്. ആധാ എന്ന് പറയുന്നത് അര, ഹാഫ് കേട്ടോ. അപ്പൊ അരമണിക്കൂർ കളിക്കാൻ വിട്ടേക്ക് എന്നുള്ള അർത്ഥത്തില. കേൾനെ ദോ കണ്ടു, അങ്ങനെ പറഞ്ഞോളൂ നമ്മള്. മനസ്സിലായോ? ഓക്കെ, അപ്പൊ ഈ ഒരു മണിക്കൂറാണെങ്കിൽ ഏക് ഘണ്ടെ, ദോ ഘണ്ടെ, തീൻ ഘണ്ടെ, ചാർ ഘണ്ടെ, ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് അവേഴ്സിനെ. ഓക്കെ, ശരി. അപ്പൊ ബച്ചോക്കോ ആധാ ഘണ്ടെ കേൾനെ ദോ. അപ്പൊ കേൽന എന്ന് പറയുന്നത് കളിക്കുക, എല്ലാവർക്കും അറിയാവുന്ന വെർബാണ് അല്ലെ. ഇനി കളിപ്പാട്ടത്തിന് എന്താ പറയാ? കളിപ്പാട്ടത്തിന് പറയുന്നത് കിലോന. കിലോന എന്നാണ് കളിപ്പാട്ടങ്ങൾ പറയാ. ഇപ്പൊ ഏതെങ്കിലും കടയിൽ പോയിട്ട് മക്കള് പറയാണ്, മക്കളോട് നമ്മൾ ചോദിക്കാണ്, അപ്കോ കോൺസ കിലോന ചാഹിയേ, കോൺസ കിലോന ചാഹിയേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് കളിപ്പാട്ടം വേണം. കോൺസ ഏത് കേട്ടോ, ഏത് കളിപ്പാട്ടം വേണം, ചാഹിയെ വേണം. ഇതൊക്കെ നമ്മുടെ ക്ലാസ്സുകളിൽ പല ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ളതാണ് അല്ലെ ഈ ചാഹിയൊക്കെ. അപ്പൊ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുപോലെ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ കോൺസ കിലോന ചാഹിയെ, ഏത് കളിപ്പാട്ടം വേണം. ഇനിയിപ്പോ മക്കള് നമ്മളോട് പറയാണ് എനിക്ക് കളിപ്പാട്ടം വേണം, മുജേ കിലോന ചാഹിയെ, മുജേ കിലോന ചാഹിയെ. മനസ്സിലാവുന്നില്ലേ? വളരെ സിമ്പിൾ ആണ്. നമുക്ക് ഓരോ സിറ്റുവേഷൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി അത് ഓർത്തിരിക്കാൻ പറ്റും, അതുകൊണ്ടാണ് കേട്ടോ.
ഇനിയിപ്പോ നമ്മൾ മക്കളെ കളിക്കാൻ വിടുമ്പോ ഒത്തിരി കാര്യങ്ങൾ പറയല്ലേ? എന്തൊക്കെയാണ്? വീഴരുത്, ശ്രദ്ധിച്ച് കളിക്കണം, വഴക്ക് കൂടരുത്, ഇങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങൾ പറയില്ലേ? അപ്പൊ വീഴരുത് എന്ന് പറയുന്നതിന് ഗിർന മത്. ഗിർന എന്ന് പറഞ്ഞാൽ വീഴുക, മത്ത് എന്ന് പറഞ്ഞാൽ അരുത്. ഗിർന മത്, വീഴരുത്. ഓക്കെ, ഇനി വഴക്ക് കൂടരുത്. വഴക്ക് കൂടുക എന്ന് പറയുന്നതിന് ജഗടാകർണ എന്നാണ് കേട്ടോ അതിന്റെ വേർഡ് മീനിങ്, ജഗടാകർണ. അപ്പൊ വഴക്ക് കൂടുക, ഫൈറ്റ് ചെയ്യാന്നുള്ള അർത്ഥത്തിലാണ്. ജഗട മത് കരോ, ജഗട മത് കരോ എന്നാ പറയാം. മനസ്സിലായോ? വഴക്ക് കൂടരുത്. ഇനി എന്താ പറയാ? ശ്രദ്ധിച്ച് കളിക്കണം. ധ്യാൻസേ കേൽനാ ഹെ, ധ്യാൻസേ കേലോ എന്ന് പറഞ്ഞാ ശ്രദ്ധിച്ച് കളിക്കൂ. മനസ്സിലായോ? കളിക്കണം എന്ന് പറയുമ്പോ കേൽനാ ഹെ, അങ്ങനെ അതിന്റെ പൂർണ്ണ രൂപം കൊടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ശ്രദ്ധിച്ച് കളിക്കണം, ധ്യാൻസേ കേൽനാ ഹെ. ഇനിയിപ്പോ പറയാണ് കരയാനും പിടിക്കാനും നിൽക്കരുത് കേട്ടോ, കരയരുത്. വളരെ ഈസി അല്ലേ? എന്താ? റോനാ മത്, മത്താണല്ലോ അരുത്. റോനാ മത്, കരയരുത്. ഇനിയിപ്പോ പരാതിയൊക്കെ പറഞ്ഞു വരും അല്ലെ? പരാതി ഒന്നും ചെയ്യാൻ വന്നേക്കരുത്, പരാതിപ്പെടരുത്. എന്താണ്? ഷിക്കായത്ത്, പരാതി കേട്ടോ. ഷിക്കായത്ത് മത് കർണ, പരാതിപ്പെടരുത്. ഷിക്കായത്ത് മത് കർണ. മനസ്സിലായോ? ഇനി എന്താ പറയാ? ആരെ അടിക്കരുത്. അടിക്കുക, അവിടെ എന്താണ്? മാരണ, കൊല്ലുക എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ സിറ്റുവേഷനിൽ എന്താണ്? അടിക്കുക എന്നാട്ടോ. മാരണ, മാരണ. കിസിക്കോ മത് മാരോ, കിസിക്കോ ആരെയും, മത് മാരോ അടിക്കരുത്. മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ നമ്മൾ മക്കളോട് പറയാവുന്ന കുട്ടി കുട്ടി സെന്റൻസുകളാണ്. ഓർത്ത് വെച്ച് നിങ്ങൾ സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഓരോ സെന്റൻസുകൾ ഇങ്ങനെ പറയുമ്പോഴും അത് നിങ്ങൾ ഒരിക്കലും റിപ്പീറ്റേഷൻ ഇനിയൊരു ക്ലാസ്സിൽ വന്നിട്ട് പഠിക്കാന്ന് വിചാരിക്കരുത്. ആ സെന്റൻസിൽ അപ്പപ്പം അങ്ങ് പഠിച്ചങ്ങ് പോണം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പറയാണ് പോവാൻ നേരായി, ദേർ ഹോഗി, നേരം വൈകി, ദേർ ഹോഗി, കേൽന ബന്ദ് കറോ, കളിക്കുന്നത് നിർത്തു. ബസ് കേൽന ബന്ദ് കരോ. ബസ് എന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ നമുക്ക് എന്ത് കാര്യത്തിനായാലും ഫുഡ് കഴിക്കുമ്പോഴാണെങ്കിലും ഇനി ഇടട്ടെ എന്ന് ചോദിക്കുമ്പോ ബസ്, ബസ് എന്ന് പറയുന്നത് മതി എന്നുള്ള അർത്ഥത്തിലാട്ടോ. ബാസ ബസ് തന്നെയാണ്, ബസ്സിനെയും ബസ് എന്ന് തന്നെയാ പറയാ കേട്ടോ. ഓക്കെ, അപ്പൊ ബസ് കേൽന ബന്ദ് കറോ, കളിക്കല് നിർത്തു എന്നാണ് പറഞ്ഞത്. ബസ് കേൽന ബന്ദ് കറോ, മതി, കളിക്കുന്നത് മതി. അഭി വാപ്പസ് ജാനാ ഹെ, അഭി വാപ്പസ് ജാനാ ഹെ, തിരിച്ചു പോകണം. അല്ലെങ്കിൽ ഗർ ജാനാ ഹെ, അല്ലെങ്കിൽ ഗർ ജായെങ്കെ, വീട്ടിൽ പോകാം. മനസ്സിലാവുന്നുണ്ടോ? ചെറിയ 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 ഡിഫറൻസ് കേട്ടോ. ഓക്കെ, ഇനിയിപ്പോ ബന്ദ് കരോ എന്ന് പറയുമ്പോ അടയ്ക്കൂ എന്നുള്ള അർത്ഥമുണ്ട്. ഇപ്പൊ നമ്മൾ ഡോർ ആണെങ്കിൽ ദർവാസ ബന്ദ് കരോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഡോർ അടയ്ക്കൂ എന്നാണ്. പക്ഷെ ഇവിടെ ഖേൽന ബന്ദ് കരോ എന്നാ നമ്മൾ പറഞ്ഞേ അല്ലെ? കളി നിർത്തൂ എന്നാണ് അവിടെ പറഞ്ഞത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഈ സെയിം വേർഡ് തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഒരർത്ഥം തന്നെ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ മറ്റർത്ഥങ്ങൾ വരുമ്പോൾ ഡൗട്ട് ആയിരിക്കും. ഓക്കെ, ശരി. ഇനിയിപ്പോ നമ്മൾ പാർക്കിൽ നിന്ന് ഇറങ്ങി ഒരു കോഫി ഷോപ്പിൽ പോയിട്ട് ഇത്തിരി ചായ കുടിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാനായിട്ട് പോയി എന്ന് വിചാരിക്കാം. അപ്പൊ മക്കൾ പലരും പറയില്ലേ, അമ്മ ഇവിടുന്ന് വേണ്ട, നമുക്ക് അവിടുന്ന് കഴിക്കാം അല്ലെ? അപ്പൊ എങ്ങനെയാ പറയാത്? ഇവിടുന്ന് വേണ്ട അവിടുന്ന്. Is ദുക്കാൻ സേ നഹി ചായേ മാ, is ദുക്കാൻ സേ, ഈ കടയിൽ നിന്നും വേണ്ട.
Is ദുക്കാൻ സേ നഹി ചാഹിയേ. ആ ഉസ് ദുക്കാൻ മേ ജായെങ്കെ, ആ കടയിൽ പോകാം. ഉസ് ദുക്കാൻ മേ ജായെങ്കെ, മനസ്സിലാ? Is ദുക്കാൻ സെ നഹി ചാഹിയേ മാ ഉസ് ദുക്കാൻ മേ ജായെങ്കെ. ആ ഈ കടയിൽ നിന്ന് വേണ്ട, നമുക്ക് അടുത്ത കടയിലേക്ക് പോവാം. മനസ്സിലായി? അല്ലെങ്കിൽ ആ കടയിലേക്ക് പോവാം, അടുത്തല്ല ആ കടയിലേക്ക് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ പോകുന്നു. നമ്മൾ എന്താ ചോദിക്കുക? ക്യാ ചാഹിയേ, എന്താ വേണ്ടേ, നിനക്ക് എന്താ വേണ്ടേ, ക്യാ ചാഹിയേ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ മക്കൾ എന്താണ് വേണ്ടേ അത് ഓർഡർ ചെയ്യുന്നു. എന്തും ആയിക്കോട്ടെ, ചോക്ലേറ്റ്സ് ആയിക്കോട്ടെ, പിസ്സ ആയിക്കോട്ടെ, അങ്ങനെ അത് ഓർഡർ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ചോദിക്കും അല്ലെ, ആ നമ്മുടെ കൂടെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ. നമ്മൾ എന്ത് ചോദിക്കും? എത്രയായി അല്ലെ, കിത്തനെ ഹുയേ, കിത്തനെ ഹുയേ, എത്ര രൂപയായി എന്നുള്ള അർത്ഥത്തിലാ കേട്ടോ. ഓക്കെ, അപ്പൊ എന്താവും? ഫ്രണ്ട് പറയല്ലേ, ഓട്ടോമാറ്റിക്കലി ഫ്രണ്ട്സ് കൊടുക്കാൻ നോക്കും. അപ്പൊ നമ്മൾ പറയില്ലേ, നീ കൊടുക്കണ്ട ഞാൻ കൊടുത്തോളാം അല്ലെ, ആപ് മദ്ദോ മേ ദൂങ്ക. അപ്പൊ ഇവിടെ വളരെ ഷോർട്ട് ചെയ്ത് നമ്മൾ ഈ സെന്റൻസിനെ ആപ് മദ്ദോ അല്ലെങ്കിൽ ആപ് മദ് ദേന, സോറി ആപ് നഹി ദേന, എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ആപ് മദ് ദോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കണ്ട, നീ കൊടുക്കരുത് എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ ദോയിനെ ദേന എന്നുള്ളതിനെ നമ്മൾ എവിടെ ഷോർട്ട് ചെയ്തു? ദോന്നാക്കി. ആപ് മദ് ദോ, ആപ് മദ് ദോ, നീ കൊടുക്കണ്ട. മേ ദൂങ്ക, മേ ധൂങ്ക എന്നേ പറഞ്ഞുള്ളൂ. മേ ദേ ധൂങ്ക അല്ലെങ്കിൽ ദേ ധൂങ്കി, അതിന്റെ ഷോർട്ട് ആക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കാൻ ഉപയോഗിച്ചത് കേട്ടോ. മേം ദേ ധൂങ്ക എന്നും പറയാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചത് അങ്ങനെയാണ് അല്ലെ? മേ ദേ ധൂങ്ക, മേ കരൂങ്ക, ഇങ്ങനെ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്. ആ പക്ഷെ അതിന് നമുക്ക് ഷോർട്ട് ആക്കാം. എന്താണ്? ആ മേ ധൂങ്ക, മേ കറൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സംസാര ഭാഷയിലെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. പലരും പറയാറുണ്ടല്ലേ, മാഡം എനിക്ക് മറ്റുള്ളവർ പറയുന്നത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന്. അത് ഇതുകൊണ്ടാ, വളരെ ഷോർട്ട് ചെയ്തിട്ടാണ് സംസാരിക്കത്തുള്ളൂ. ഇവിടെ നമുക്ക് അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത് ഗ്രാമറിന് ഇത്ര പ്രസക്തി ഇല്ല, ഇത് ഇങ്ങനെ തന്നെ പറഞ്ഞാലേ സംസാരിക്കാൻ പറ്റൂന്നില്ല. മനസ്സിലായോ? പക്ഷെ അത് നിങ്ങൾക്ക് ആദ്യം എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം ഇങ്ങനെ മാത്രമല്ലല്ലോ മനസ്സിലാക്കുന്നത്. പ്രോപ്പറായിട്ട് എന്താണോ അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് നമുക്ക് നമ്മൾ സംസാരിക്കുന്ന രീതിയിലോട്ട് അതിനെ മാറ്റിയെടുത്താൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ നമ്മൾ എന്താ ഞാൻ പറഞ്ഞ, ആ ആപ് മദ്ദോ മേ ദൂങ്ക, നീ കൊടുക്കണ്ട ഞാൻ കൊടുത്തോളാം. ഇനിയിപ്പോ സ്ത്രീ ആണെങ്കിൽ ധൂങ്കി കേട്ടോ, മേ ധൂങ്കി, ദേ ധൂങ്കിയുടെ ധൂങ്കി. പുരുഷനാണെങ്കിൽ ദേ ധൂങ്കയുടെ ധൂങ്ക. ക്ലിക്ക് ആയില്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ പറയാണ് വേഗം പോകാം, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം. സ്ത്രീകളാണെങ്കിൽ കേട്ടോ. ആ വേഗം പോവാം, എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം. എങ്ങനെ പറയാം? ആ ജൽദി ചലോ അല്ലെങ്കിൽ ജൽദി ജായെങ്കെ. ജൽദി ചലോ എന്ന് വെച്ചാൽ ആ വേഗം വാ എന്നുള്ള അർത്ഥത്തിലാട്ടോ. ജൽദി ചലോ അല്ലെങ്കിൽ ജൽദി ജായെങ്കെ, വേഗം പോവാം. ഓക്കെ, ആ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കണം. മുജെ ഘർ ജാക്കർ ഖാന ബനാന ഹെ. മുജെ ഘർ ജാക്കർ അല്ലെങ്കിൽ ജാക്കെ, ഘർ ജാക്കെ ഖാന പക്കാന ഹെ എന്നും പറയാം, അല്ലെങ്കിൽ ഖാന ബനാന ഹെ കേട്ടോ. ഓക്കെ, മുജെ ഘർ ജാക്കർ ഖാന ബനാന ഹെ. അപ്പൊ കൂടെയുള്ള ആള് പറയാണ് ഹാ എനിക്കും, മുജെ ബി എനിക്കും എന്റെ എല്ലാ ജോലികളും അങ്ങനെ തന്നെ കിടക്കുക, അങ്ങനെ പറയാട്ടോ. ആ എനിക്കും കുറെ പണിയുണ്ട് എന്നുള്ള അർത്ഥത്തില് ആ എന്റെ എല്ലാ ജോലികളും അങ്ങനെ തന്നെ കിടക്കുക. എങ്ങനെ പറയാ?
മേരെ സാരേ കാം വൈസേ he പടേ ഹെ എന്ന് വെച്ച് കഴിഞ്ഞാ മേരെ സാരേ കാം എന്റെ എല്ലാ ജോലികളും വൈസേ ഹി പടേ ഹെ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ കിടക്കുക. വൈസേ ഹി പടേ ഹെ കേട്ടോ. അങ്ങനെ തന്നെ എന്നുള്ള അർത്ഥത്തില. വൈസ അങ്ങനെ, ഏസ ഇങ്ങനെ. ഓക്കെ, മേരെ സാരേ കാം വൈസേ he പടേ ഹെ. ഇപ്പൊ ജെൻസ് ആണെങ്കിൽ കേട്ടോ, ജെൻസ് ആണെങ്കിൽ എന്താ പറയാ? ഇന്ന് എനിക്ക് വീട്ടിൽ നേരത്തെ പോണം. ഓക്കെ, എന്താണ്? എനിക്ക് കുറച്ച് ജോലിയുണ്ട്, വീട്ടിൽ ചെന്നിട്ട് കുറച്ച് ജോലിയുണ്ട്, അങ്ങനെയാണ് പറയണെങ്കിലും ആജ് ജൽദി ഘർ ജാനാ ഹെ, ആജ് ജൽദി ഘർ ജാനാ ഹെ, ഇന്ന് നേരത്തെ വീട്ടിൽ പോകണം. ഓക്കെ, ഘർ ജാക്കർ മുझे തോടാ കാം ഹെ അല്ലെങ്കിൽ കുച്ച് കാം ഹെ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഘർ ജാക്കർ അല്ലെങ്കിൽ ഘർ ജാക്കേ. ഓക്കെ, ഘർ ജാക്കർ മുझे തോടാ കാം ഹെ. മനസ്സിലായോ? അപ്പൊ ഒരു ചെറിയൊരു സിറ്റുവേഷൻ പോലെ ഞാൻ പറഞ്ഞതാണ്. ഇത്രയുള്ള സെന്റൻസുകൾ പറയാനായിട്ട് കേട്ടോ. ഇത് കൂടാതെ കുറച്ച് കാര്യങ്ങളുകൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാം കേട്ടോ. കാരണം വളരെ ഷോർട്ട് പീരീഡ് ക്ലാസ് അല്ലേ, 50 ഡേയ്സിന്റെ ക്ലാസ് ആയതുകൊണ്ട് തന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് കുറച്ച് വെർബിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. ഓക്കെ, പലർക്കും ഡൗട്ടാണ്, എനിക്കൊരു കമന്റും കൂടി ഉണ്ടായതാണ്. അപ്പൊ ആ കമന്റിന്റെ ഒരു ക്ലിയറൻസും കൂടിയാണ്. ഓക്കെ, ദേഖ്ന. ദേഖ്ന എന്ന് പറഞ്ഞാൽ കാണുക എന്നുണ്ട്, പിന്നെ നോക്കുക എന്നും അർത്ഥമുണ്ട്. ഓക്കെ, പക്ഷെ ഇതിന്റെ മറ്റൊരു രൂപം പോലെ നമുക്ക് ഫീൽ ചെയ്യും, പക്ഷെ എന്റയർലി ഡിഫറെന്റ് വേർഡ് മീനിങ് ആണ് വരുന്നത്. വേർഡ് മീനിങ് ആണ് അത്. ദിക്കാന. ഇത് രണ്ടുമായിട്ടൊരു കണക്ട് ഇല്ല അല്ലെ? ദിക്കാന എന്ന് പറഞ്ഞാൽ കാണിക്കുക എന്നാണ് കേട്ടോ. അർത്ഥത്തിന് വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മൾ വിചാരിക്കും ഇതിന്റെ മറ്റൊരു രൂപമാണെന്ന്. അതല്ല, ദേഖ്ന കാണുക അല്ലെങ്കിൽ നോക്കുക, ദിക്കാന കാണിക്കുക. മനസ്സിലായോ? ഞാൻ ഇന്നിത് കാണാൻ വന്നതാണ്. മേ യേ ദേഖ്നെ കെ ലിയേ ആയി ഹും അല്ലെങ്കിൽ ആയാ ഹും, സ്ത്രീലിംഗാണോ പുല്ലിംഗാണെങ്കിൽ. ഓക്കെ, മേ യേ ദേഖ്നെ കെ ലിയേ ആയാ ഹും. പക്ഷെ ഞാൻ ഇത് കാണിക്കാൻ വേണ്ടി വന്നതാണെങ്കിലോ, മേ യേ ദിക്കാനെ കെ ലിയേ ആയാ ഹും. മനസ്സിലായോ? അതുപോലെ ദേക്കോ, ദേക്കോ എന്ന് പറഞ്ഞാൽ നോക്കൂ എന്നുള്ള അല്ലേ? ദേക്കോ, ദിക്കാവോ കാണിക്കൂ. ഓക്കെ, ദിക്കാവോ കാണിക്കൂ. ഇനി അതുപോലെ തന്നെയാണ് സുന്ന. സുന്ന എന്ന് പറഞ്ഞാൽ കേൾക്കുക, സുനാന കേൾപ്പിക്കുക. രണ്ടും എന്റെ ഡിഫറെന്റ് ആട്ടോ അതിന്റെ മീനിങ് വരുന്നത്. ഓക്കെ, സുന്ന കേൾക്കുക, സുനാന കേൾപ്പിക്കുക. ഇപ്പൊ ഞാൻ പറയാണ്, നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അബ്ജോ ബോൾ റേ മേ വോ സുൻ രഹാ ഹും, ഞാനത് കേൾക്കുകയാണ്. ഓക്കെ, അബ്ജോ ബോൾ റേ വോ മേ സുൻ രഹാ ഹും, നീ എന്താണോ പറയുന്നത് അത് ഞാൻ കേൾക്കുകയാണ്. ഇനിയിപ്പോ ഞാൻ പറയാ, ഞാൻ നിന്നൊരു കഥ പറഞ്ഞ് കേൾപ്പിക്കാം. മേ ആപ്കോ ഏക് കഹാനി സുനാവുങ്കി അല്ലെങ്കിൽ സുനാവുങ്ക, സ്ത്രീലിംഗം പുല്ലിംഗം. മേ ആപ്കോ ഏക് കഹാനി സുനാവുങ്ക. മനസ്സിലായോ? ഇനി സുനോ എന്ന് പറഞ്ഞാ കേൾക്കൂ, സുനാവോ കേൾപ്പിക്കൂ. ഞാൻ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ 2 3 4 അർത്ഥങ്ങൾ ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, ശ്രദ്ധിക്കണം. ഇത് തന്നെയായിരിക്കും ഓരോ സെന്റൻസിൽ വരുമ്പോഴുള്ള മാറ്റങ്ങൾ. ഓക്കെ, ശരി. ഇനി അതുപോലെ ചലന. ചലന എന്ന് പറഞ്ഞാൽ നടക്കുക, ചലാന ചലിപ്പിക്കുക എന്നുള്ള അർത്ഥത്തിലാട്ടോ ചലാന. ഇപ്പോ ഓക്കെ, ധീരെ ചലോ എന്ന് പറഞ്ഞ എന്താ? സാവധാനം നടക്കൂ, ധീരെ ചലോ, അതാണ് ചലന. ഇനിയിപ്പൊ ഞാൻ പറയണ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാം, മേം ഗാഡി ചലാ സക്താ ഹും അല്ലെങ്കിൽ സക്തി ഹും, എനിക്ക് വണ്ടി ഓടിക്കാൻ കഴിയും. മേം ഗാഡി ചലാ സക്തി ഹും. മനസ്സിലായോ? അപ്പൊ ചലോ എന്ന് പറഞ്ഞാ പോകൂ അല്ലെങ്കിൽ നടക്കൂ എന്നുള്ള അർത്ഥത്തില ചലോ. ഓക്കെ, ചലാവോ ചലിപ്പിക്കൂ, ചലാവോ ചലിപ്പിക്കൂ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമ്മൾ നോക്കിയതാണ് പഠന എന്ന് പറഞ്ഞാൽ വായിക്കുക എന്ന് അർത്ഥമുണ്ട്, അതുപോലെ പഠിക്കുക എന്ന് അർത്ഥമുണ്ട്. മേ പഠ് രഹാ ഹും, ഞാൻ പഠിക്കുകയാണ് അല്ലെങ്കിൽ ഞാൻ വായിക്കുകയാണ്. പഠാന പഠിപ്പിക്കുക, പഠാന പഠിപ്പിക്കുക. ഇതുപോലെ തന്നെ അപ്പൊ പഠോ എന്ന് പറഞ്ഞാൽ പഠിക്കൂ എന്ന് പറയാം, അല്ലെങ്കിൽ വായിക്കൂ എന്ന് പറയാം അല്ലെ. പഠാവോ എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കൂ, പഠാവോ. ഓക്കെ, സിഖ്ന പഠിക്കുക, സിക്കാന പഠിപ്പിക്കുക. ഇത് ഇത്തിരി സ്പീഡ് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് കാര്യങ്ങളും അല്ലെ. ഓക്കെ, സിക്കാന എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുക. ഇപ്പൊ നിങ്ങൾ ഹിന്ദി പഠിക്കുകയാണ്, ഓൾറെഡി പറഞ്ഞല്ലേ. ഹം ഹിന്ദി സീഖ് രഹേ ഹെ, ഞങ്ങൾ ഹിന്ദി പഠിക്കുകയാണ്. ഓക്കെ, ഞാൻ ഹിന്ദി പഠിപ്പിക്കുകയാണ്, മേം ഹിന്ദി സിക്കാത്തി ഹൂം അല്ലെങ്കിൽ സിക്കാ രഹി ഹൂം. ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ. മേ ഹിന്ദി സിക്കാ രഹി ഹൂം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ സിക്കോ എന്ന് പറഞ്ഞ പഠിക്കൂ, സിക്കാവോ പഠിപ്പിക്കൂ. ഓക്കെ, ഇനിയിപ്പോ ഒരു ഡൗട്ട് ഉണ്ട്, ഇത് എല്ലാ വെർബിലും ഇങ്ങനെ വരുമെന്ന്. എല്ലാ വെർബിലും വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഏതൊക്കെ വെർബാ വരുന്നത് ഞാൻ ഓരോ ക്ലാസ്സുകളായിട്ട് പറഞ്ഞു തരാം നിങ്ങൾക്ക് കേട്ടോ. ബോൽന എന്ന് പറഞ്ഞ എന്താണ്? പറയുക എന്നാണ് അല്ലെ. ബോലാന എന്നൊരു വാക്കുണ്ടോ? ബോലാന അങ്ങനെയല്ല, ബുലാന കേട്ടിട്ടുണ്ട് അല്ലെ, വിളിക്കുക. അപ്പൊ ആ വെർബില് അങ്ങനെ സെയിം ആയിട്ട് വരുന്ന ഒരു കാര്യങ്ങൾ വരുന്നില്ല, അതുകൊണ്ടാട്ടോ. ബുലാന എന്ന് പറഞ്ഞാ വിളിക്കുക, ബുലാന അതിന് വേറൊരു ടേം ഉണ്ടോ? ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എല്ലാ വെർബിനും അങ്ങനെ വരുന്നില്ല. ഇനിയിപ്പോ ഖാന, ഖാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിക്കുക എന്നാ. ഖാന ഖാന. ഓക്കെ, ഖാന എന്നുള്ള വെർബ് എന്താണ്? കഴിക്കുക. മേം ഖാന ഖാ രഹി ഹും, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ഇനി കിലാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിപ്പിക്കുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ. കിലാന. ഇപ്പൊ നമ്മൾ പറയാണ് ഞാൻ കൊച്ചിന് ഭക്ഷണം കൊടുക്കുകയാണ്, ബച്ചേക്കോ ഖാന കിലാ രഹി ഹും. ഓക്കെ, മേ ബച്ചേക്കോ ഖാന കിലാ രഹി ഹും. അല്ലെങ്കിൽ നമ്മൾ പറയല്ലേ നിർബന്ധിച്ച് കഴിപ്പിക്കണം, മക്കളെയൊക്കെ നിർബന്ധിച്ച് കഴിപ്പിക്കണം, ജബർദസ്തി കിലാന ഹെ. ജബർദസ്തി എന്ന് പറയുന്നത് നിർബന്ധിച്ച് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഓക്കെ, ജബർദസ്തി കിലാന ഹെ, നിർബന്ധിച്ച് കഴിപ്പിക്കണം. അപ്പൊ അവിടെ കഴിപ്പിക്കണം എന്നാണ് കിലാന. അപ്പൊ കാവോ എന്ന് പറഞ്ഞാ കഴിക്കൂ, കിലാവോ കഴിപ്പിക്കൂ. ഇനി ഒന്നുകൂടി നോക്കാം ലാസ്റ്റ് ആയിട്ട് കേട്ടോ. കർണ, കർണ എന്ന് പറഞ്ഞാൽ ചെയ്യുക എന്നാ. അപ്പൊ ചെയ്യിപ്പിക്കുക എന്ന് പറയാനാണ് കറുവാന എന്ന് വരുന്നത്. ഓക്കെ, കർണ, അവൻ ജോലി ചെയ്യുകയാണ്. വോ കാം കർ രേ, ഷോർട്ട് അങ്ങനല്ലേ, വോ കാം കർ രഹാ ഹെ.
वो काम कर रहे, അവൻ ജോലി ചെയ്യുകയാണ്. അവൻ ജോലി ചെയ്യിപ്പിക്കുകയാണ്, वो काम करवा रहे. ഓക്കെ, वो काम करवा रहे. അപ്പൊ കരോ എന്ന് പറഞ്ഞാ ചെയ്യൂ, കർവാദോ ചെയ്യിപ്പിക്കും. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇതെനിക്ക് കമന്റിൽ വന്നിരുന്നു ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യും, കാരണം എല്ലാ ക്ലാസ്സുകളിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. നിങ്ങളിത് മനസ്സിലാക്കുക. പല പല രീതികളിൽ നമുക്ക് സെന്റൻസുകളിൽ കയറി വരും. അപ്പൊ ഇത് ഓൾറെഡി പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ, പെട്ടെന്ന് ഓർമ്മ നിൽക്കും. അതുകൊണ്ടാട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്കും ചെയ്യണേ കേട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ, നമ്മുടെ ഈ വീഡിയോസ് പുതുതായിട്ട് ഓരോ ക്ലാസ്സസും ഓരോരുത്തർ വന്ന് കാണുന്നുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ടെന്ന് വിചാരിച്ച് പറയുന്നതാ കേട്ടോ. അപ്പൊ ശരി, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, ബൈ.